എറണാകുളം ജില്ലാ സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വൈറ്റില മേജർ രവി അക്കാദമി പതിനഞ്ചംഗ ടീമിൻ്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും മുസിരീസ് സൈക്കിൾ റേസ് അംഗങ്ങളുടെയും സഹകരണത്തോടെ ഗാന്ധി ജയന്തി ദിനാചരണം പാറക്കടവ് പഞ്ചായത്ത് കുറുമശ്ശേരി ഗവൺമെൻറ് യു പി സ്കൂളും പരിസരവും വൃത്തിയാക്കി മാതൃക കാട്ടി. പാറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വി ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
സന്ദർഭങ്ങളിൽ ഓർത്തു പോകുന്നുള്ളൂ. അതിലൊരു ദിവസമാണ് ഇന്ന്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ വ്യത്യസ്തമായ സമൂഹത്തിൽ വളരുന്ന നമുക്ക് എല്ലാവർക്കും ഏകോദര സഹോദരങ്ങളോട് പെരുമാറാനുള്ള ഒരു ആപ്തവാക്യം അദ്ദേഹത്തിനുണ്ട്. ജീവിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആ ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ഓരോ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ജന്മദിന നാളിലും നമ്മൾ അതിലെ ആ പ്രവർത്തിക്കുക എന്ന ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ദിനം ആഘോഷിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ നമ്മൾ ആ ജന്മദിനം മാത്രം അല്ല ഉൾക്കൊള്ളേണ്ടത്. ആ ജന്മദിനത്തിൽ കിട്ടുന്ന ആ ഊർജം അത് ആ നമ്മുടെ ജീവിതത്തിലും പകരാനായിട്ടൊരു സന്ദേശം കൂടി ഇതിലുണ്ട്. നമ്മുടെ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രവർത്തിച്ച പാത സഹന സമരത്തിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആളാണ്. അതിന് ഒരു മുൻ മുൻപന്തിയിൽ മുന്നോട്ട് നിന്ന മുൻപന്തിയിൽ നിന്ന ഏറ്റവും മഹത് വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പോകുന്ന നമ്മൾ ഓരോരുത്തരും മഹാത്മാഗാന്ധിയുടെ ആ ആശയങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികൾ ശ്രമിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ നാം മദ്യം.
പഞ്ചായത്ത് ആരോഗ്യകാര്യ committee chairman P P Joy അധ്യക്ഷനായി.
നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവനും സ്വത്തിനും കാവലായിട്ട് നിന്ന മഴയത്തും മഞ്ഞിനും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് കണ്ണിൽ എണ്ണൊഴിച്ച പോലെ നോക്കി നമ്മളെ കാത്തു പരിപാലിക്കാണ് സൈനികർ എന്ന് നമുക്കറിയാം. അവര് റിട്ടയേർഡായിട്ടും അവര് ആ ആ, പ്രവർത്തനത്തിൽ മുഴുകുവാനായിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കുവാനായിട്ട്, ആ, ആ ഇന്നത്തെ ദിവസം തന്നെ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ്, നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ജന്മദിനമാണ് ഇന്ന് നമ്മളോട് ആഘോഷിക്കുക. ആ ദിവസം തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു ജനങ്ങളിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുവാനായിട്ട് അവർ തീരുമാനിച്ചു. വളരെയധികം സന്തോഷമുണ്ട് അത് ഈ സ്കൂൾ തിരഞ്ഞെടുത്തതിൽ. പാറക്കടവ് പഞ്ചായത്തിലെ ഗവൺമെന്റ് യു പി സ്കൂള് ഈ കുറുമശ്ശേരിയിൽ നിങ്ങൾ വന്ന് ആ, അത് ചെയ്യുവാനായിട്ട് സന്മനസ് കാണിച്ചതിന് ഒത്തിരി നന്ദി, കടപ്പാട് ഞാൻ ആദ്യമായി പറയുകയാണ്.
സൈനിക കൂട്ടായ്മ പ്രസിഡന്റ് ജോബി വർഗീസ് സംസാരിച്ചു.
ഏരിയ ക്ലീനിങ് ആണ്, ഓൾറെഡി ക്ലീനിങ് ആണ്. ഇവിടെ ഇപ്പം പല സ്ഥലങ്ങളിലും ആ, നമ്മളെ കൊണ്ട്, നമ്മളുടെ കൈ കൊണ്ട് നമ്മളാൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേയൊക്കെ. സപ്പോസ് ഇപ്പൊ ഞാൻ തന്നെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഒരിടത്ത് എറിഞ്ഞിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന, ഓ ഒരു പ്ലാസ്റ്റിക് കവറിൽ, പക്ഷെ അതുപോലെ പ്രവർത്തിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. അവരും വിചാരിക്കുന്നത് ആ ഞാനൊരാളല്ലേ എറിഞ്ഞുള്ളൂ എന്നാണ്. പക്ഷെ ഈ പ്ലാസ്റ്റിക് കവറുകൾ അല്ലെങ്കിൽ എന്ത് വേസ്റ്റ് മെറ്റീരിയൽസ് ആണെങ്കിലും വന്നതിന് ശേഷം ഒത്തിരി നാടിന് നാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള നമ്മുടെ ജനറേഷൻ അറിയാൻ പറ്റും, നമ്മുടെ ഏരിയകളിൽ പറമ്പുകളാണെങ്കിലും കണ്ണിയെടുക്കല്, തടം കോരല്, അല്ലെങ്കിൽ കുളം വെട്ട്, തോട് തോട് വെട്ട്, ഇങ്ങനെയുള്ള പല പരിപാടി കലാപരിപാടികളുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതിനെപ്പറ്റി എന്താണെന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല. എനിക്ക് അപ്പൊ നമ്മുടെ ഈ ഗാന്ധിജി, മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് സ്വപ്നം കണ്ട സ്വച്ഛ ഭാരത് അഭിയാൻ നമ്മുടെ
സെക്രട്ടറി പി പി സോമരാജൻ, സീനിയർ അധ്യാപകൻ ഋഷിയേസ് വർഗീസ്, എം ഡി തോമസ് എന്നിവർ പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക ഇ കെ പാർവതി സ്വാഗതം പറഞ്ഞു.
ഓഗസ്റ്റ് മാസത്തിലാണ് സാറ് നമ്മുടെ വിദ്യാലയത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ അന്നത്തെ ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ നിറച്ച് പുല്ല് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ പറഞ്ഞു, നമുക്കൊരു ഒക്ടോബർ രണ്ടിന് വിദ്യാലയം നമുക്ക് ഏറ്റവും വൃത്തിയായി ക്ലീൻ ചെയ്തു തരുന്നതിന് അവരുടെ സൈനിക കൂട്ടായ്മ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്തു തരാമെന്ന് പറയുകയും ഞങ്ങളതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും പി ടി എയിലായാലും അധ്യാപകരോടായാലും നമ്മളത് പങ്കുവയ്ക്കുകയും ഇന്ന് ആ ദ ഇന്നത്തെ ദിനം തന്നെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ.
P T A president M S Sivadasan നന്ദിയും പറഞ്ഞു. C J Joy, City Voice reporter.